നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ഇലക്ട്രിക്കൽ സെക്ഷനിലെ ലൈൻമാൻമാരെ ആദരിച്ചു. ചെന്നിത്തല മഹാത്മാ ഹൈസ്കൂളിൽ നടക്കുന്ന മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിൽ ഊർജ്ജ സംരക്ഷണം എന്ന വിഷയത്തിലുള്ള ബോധവൽക്കരണ ക്ലാസിനോട് അനുബന്ധിച്ചായിരുന്നു ആദരിക്കൽ.
നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ഇലക്ട്രിക്കൽ സെക്ഷനിലെ ലൈൻമാൻമാരെ ആദരിച്ചു. ചെന്നിത്തല മഹാത്മാ ഹൈസ്കൂളിൽ നടക്കുന്ന മാന്നാർ ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിൽ ഊർജ്ജ സംരക്ഷണം എന്ന ബോധവൽക്കരണ ക്ലാസിനോട് അനുബന്ധിച്ചാണ് ചെന്നിത്തല വൈദ്യുതി സെക്ഷനിലെ ലൈൻമാൻമാരെ ആദരിച്ചത്. രഘുനാഥ്, ഷാജി, മനോജ് കുമാർ എന്നീ ലൈൻമാൻമാരെ സ്കൂൾ മാനേജരും വോളണ്ടിയർ ലീഡേഴ്സും ചേർന്ന് ആദരിക്കുകയായിരുന്നു. ചടങ്ങിൽ higher secondary school principal Binu K അധ്യക്ഷത വഹിച്ചു. School secretary Ganesh Kumar G, committee അംഗം ശശിധരൻ R Pillai, retired A E O Mohanachandran, volunteer ലീഡർമാരായ ആകാശ്, ആരഭി, അജിത്, N S S programme officer Ramesh Kumar എന്നിവർ സംസാരിച്ചു. ലൈൻമാൻ ഷാജി മറുപടി പറഞ്ഞു. C D net news, Mannar.